സ്പെഷ്യൽ സ്റ്റോറിയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം ഇന്ത്യയിൽ പല പ്രധാനമന്ത്രിമാർ അധികാരത്തിലേറിയിട്ടുണ്ടെങ്കിലും നരേന്ദ്രമോദിയുടെ കാലഘട്ടത്തിലാണ് ലോകരാഷ്ട്രങ്ങൾ ഏറ്റവും കൂടുതൽ ഇന്ത്യയെ നന്നായി അറിയുവാൻ തുടങ്ങിയത് സാധാരണക്കാരോട് മറ്റു രാഷ്ട്രീയക്കാരിൽ നിന്നും വ്യത്യസ്തമായ സമീപന രീതിയാണ് നരേന്ദ്രമോദി വച്ച് പുലർത്തുന്നത് താഴെ നിന്നും പ്രധാനമന്ത്രി പദത്തിലെത്തിയ അതുല്യ പ്രതിഭയാണ് നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ ജനങ്ങളോടുള്ള സമീപനത്തിന്റെ നേർ കാഴ്ചകളിലേക്ക് നിങ്ങൾ സർ ദേ ക്ഷേണിക്കുന്നു ജീവൻ പോലും പോയ സ്ഥിതിയിലാണ്ത്രേ നന്നിയുണ്ട് ആരോഗ്യ আয়സും നൽകാടിയന്ന് സാർനു वो कहता है कि आज वो जिंदा है कि मोदी के, के कारण है तो मुझे तुम्हारे पड़ोस में रहने के लिए आना पड़ेगा मोदी जी के नगरायल बकेट वन താമസിക്കാനുണ്ടെന്ന് താങ്ക്യൂ आयुष्मान कार्ड नहीं होता तो आप क्या करते मर जाएगा यही इसका अलावा ऐसा बोलता है बहुत खुशी हुई आप सब से मिलने का अवसर मिल रहा है कि आप लोगों को क्या-क्या लाभ मिला और इसके कारण आपकी जिंदगी में क्या बदल आया मैं आपसे सुनना चाहता हूं मोदी सर वंदन शेषम பயங்கர புரோகவனம் உண்டாயிட்டு லச்சதீவு சம்பந்த ஜடதுளம் வகரே வகரே நல்லதானு ங்கள்கங்கனே পয়சே காரியமில்லாததோடு मोदी சார் இங்கனొక్క வேற புரோகவனம் கொண்டதோடு வகரே நன்னியானி आपका सरकार आया है इसके बाद बहुत विकास हुआ है लक्षद्वीप में इससे इन लोगों को बहुत फायदा लाभ हुआ है हां यानी नन, नन, कि நான் న్యూట్రియం కార్డ్ ആണ് अब मोदी सार കൊണ്ടวนనడుకొ అడ్మిషన్ న మోడు సాధన బ్యంగర్ నన్నీ పరిణకొ న్యం న్యూట్రియం కార్డ్ ആണ് ഞാൻണ്ടാക്കി నేచరల్ണ്ടാకి నేల కర్శి కర్శి అంటే నికి పచ్చకరి تیلం ప్రూస్ تیلం గిట్టితుండు வளவும் சப்சிடிஐயிட்ட தர்றினுண்டு அவர் இடர்க்கு வந்து நோக்குந்துண்டு எனக்கு பின்னா அவார்ட் கிட்டிட்டுண்டு அகஸ்ட் 15-னுக்கு பச்சை கறி உண்டாகேன்னு அத கொண்டு வடரே வடரே நந்தி மோடி சார் இங்க நேத்து ஒரு ஸ்கீம் கொண்டன என்ன பயங்கர ஹேப்பி ஆன நான் ஈஸ்கோ இஸ் ய நியூட்ரீன் கார்டன் கா கம் चल रहा है इसको बीज मिला है और सब्सिडी से ऑर्गेनिक फर्टिलाइजर भी मिला है और उन्होंने अच्छा खेती किया है और इसको पुरस्कार और इनाम भी मिला है एडमिनिस्ट्रेटर से ആയിരത്തഞ്ഞൂറ് രൂപ പച്ചക്കറി ഞാൻ ഞങ്ങൾക്ക് കഴിച്ചിട്ട് പിന്നെ കൊടുക്കും സാഡേക്ക് ഹസാർപ സബ്ജി ബേച്ചാ ഹെ ഓർ ഇസ്കാ ഗർമെ ഓർ പഡോസിയോ മുഫ്റ്റ് നിങ്ങളുടെ താമസിക്കണം കാർഡ് പറഞ്ഞോളൂ എന്താണുള്ളത് പറഞ്ഞോളൂ കിട്ടിയ ഗുണം പറഞ്ഞോളൂ ഇത് എന്റെ ഷസ്റ്റ് वेदना चेस्ट में दर्द था इधर के डॉक्टर ने कहा आप केरल में जाओ ऑपरेशन करो हाँ। दो सर्जरी किया एक लाख बयालीस हजार रुपया का लाभ मिला സാറിനെ കണ്ടതിൽ ഇത്ര തിരക്കിനിടയിൽ സാർ വന്ന് ഞങ്ങളെ പോലെ കാണാൻ സാധിച്ചാലും അതിയായ സന്തോഷം ഉണ്ട് ഞാനും ഗ്രൂപ്പ് പോകെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് ആയിട്ടാണ് വന്നത് ഇവിടെ സാറിനെ കാണാൻ വേണ്ടി സന്തോഷം കൊണ്ട് ഞങ്ങൾക്ക് എൻ ആർ എൽ എമ്മ ഗ്രൂപ്പ് വഴി പല സഹായം കിട്ടിട്ടുണ്ട് ട്രെയിനിങ്ങിനും ഗ്രൂപ്പ് ഉണ്ടാക്കാനും മെന്റർമാരെ വന്ന് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിൽ നിന്ന് വളർന്ന് വന്ന് ഇപ്പൊ റഷ്ടോടെ നടത്തുന്നുണ്ട് ഞങ്ങള് ഞങ്ങൾവാദി സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് ചെയ്യാസ്കോ ബഹു മത അധികാരി और एक रेस्टोरेंट रेस्टोरेंट चल रहा है ये है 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 सेल्फ सेल्फ हेल्प हेल्प ग्रुप ग्रुप का चलता कितनी कितनी लोग में आपकी ഞങ്ങൾക്ക് ഒരു സഹായം ചെയ്തതിൽ വളരെയധികം നന്ദിയുണ്ട് ഞാൻ പി എം കിസാമിന്റെ ഒരു ഇതാണ് അപ്പൊ അതില് നമുക്ക് വർഷത്തിൽ ആറായിരം രൂപ കിട്ടുന്നുണ്ട് അതിലൂടെ നമുക്ക് മൂന്ന് ഘടുക്കളായിട്ടാണ് തരുന്നത് അപ്പൊ ആ ഫസ്റ്റില് ഞാൻ ആ പൈസക്ക് സീഡ്സ്

ഒരു ലക്ഷം രൂപ പറഞ്ഞ സ്ഥിതിക്ക് പ്രൈവറ്റില് ഒരു ലക്ഷം രൂപയായിരുന്നു ആയിരുന്നു പറഞ്ഞത് സർജറിക്ക് എട്ടായിരം രൂപക്ക് പോയി മെഡിക്കൽ കോളേജ് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് എട്ടായിരം ഈ കാർഡ് കാരണമാണ് ജീവൻ പോലും പോയ സ്ഥിതിയിലായിരുന്നു അത്രയും നന്ദിയുണ്ട് ആരോഗ്യ ആയുസും നൽകട്ടെ സാറിന് ബഹുഖാ बहुत पैसा बोला ये प्राइवेट हॉस्पिटल में मगर उन्होंने केरल में कलमशेरी जाकर गवर्नमेंट मेडिकल कॉलेज से सर्जरी किया सिर्फ तो आठ हजार रूपए में अभी ठीक तो है।, है। दिव्यांग के नाते जो मदद मिलता है वो सब मिला है आपको निर्भर दिव्यांगन निकाय किटिया रूप क्या पेन्शन आज क्यों थी। साढ़े एक हजार रुपया पेंशन मिलता है इसको कोई काम नहीं है इसलिए बहुत मदद होता है पैसा ऐसी मकान मिला आपको मकान मिला एक लाख बीस हजार रुपया मिला घर बनाया थैंक यू मोदी जी किसान क्रेडिट कार्ड ने पंद्रह लक्षों लोन के അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ബനാന കോക്കനറ്റ് ഇതെല്ലാം കൃഷി ചെയ്യുന്നത് അതുകൊണ്ട് ബനാനയിൽ ഇതുവരെ പത്ത് പൈസ കിട്ടിയിട്ടില്ല നാല് മാസേ ആയിട്ടുള്ളൂ കൊക്കനറ്റ് ഒരു മൂവായിരം മൂവായിരത്തഞ്ഞൂറ് തേങ്ങ കിട്ടുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് വളരെയധികം നന്ദിയുണ്ട് ആ സ്കീമ് കിട്ടിയത് കൊണ്ട് പുറത്തുനിന്ന് പൈസ വാങ്ങേണ്ടി വന്നില്ല ആ കൊണ്ട് അത് വാങ്ങിക്കാൻ പറ്റി ഇസ്കോ കിസാൻ ക്രെഡിറ്റ് കാർഡ് കാ ഫൈദേ സാടെ ഏക ലാഖ് റുപ്യൊക്കെ ലോൺ है बहुत अच्छा खेती कर रहा है बनाना और नारियल का देखिए किसान क्रेडिट कार्ड जो है वो फिशरमैन के भी काम आ सकता है जो पशुपालन करता है उसको भी काम आ सकता है और जो खेती करता है उसको भी काम आ सकता है तो आप सबको बताइए फिशरमैन भी इसका लाभ सकता है किसान भी ले सकता है पशुपालक भी ले सकता है देखो किसान क्रेडिट कार्ड गुणभोक्ता करे മത്സ്യപ്രവർത്തകർക്കുണ്ട് പിന്നെ ഈ പൗൾട്രി ഫാം പശു പക്ഷി പരിപാലനം ഉണ്ടല്ലോ മൃഗ പരിപാലനം പക്ഷി പരിപാലനം ഇത് ചെയ്യുന്നവർക്കും ഉണ്ട് ഇതെല്ലാവർക്കും ഉണ്ട് ഇത് എല്ലാവരോടും പറയണം നിങ്ങൾ ഈ മൂന്ന് കൂട്ടുകാർക്കും ഇത് കിട്ടും നമസ്തേ നമസ്തേ മോദിജി ഉജ്ജ്വല ഗ്യാസ് ആണ് ഫ്രീ കിട്ടിയത് അതുകൊണ്ട് സാറിനോട് നന്ദി ഉജ്ജ്വല കണക്ഷൻ ഗ്യാസ് കണക്ഷൻ മിൽ ആണക്ഷൻ എന്റെ ഒരു മോള് കോളേജിൽ പഠിക്കുന്നുണ്ട് പോണ്ടി പോട്ടിച്ചേരി യൂണിവേഴ്സിറ്റി കുമർനാഥല കടമത്തിൽ വന്ന ശേഷം അവർ പഠിക്കുന്നുണ്ട് ഇപ്പോ ഇപ്പോൾ മോദിജിയുടെ കയ്യിൽ സമ്മാനം വാങ്ങാൻ ഇവിടെ എത്തിയിട്ടുണ്ട് ഏറ്റവും കൂടുതൽ മാർക്കോട് കൂടി അത് പഠിക്കാനും ഞങ്ങൾക്ക് പൈസ ഇല്ലാത്ത ആൾക്കാരെ പോയി പഠിക്കേണ്ടി വരുന്ന ആയിരുന്നു അതില്ലാതെ ഇപ്പോൾ പഠിക്കുവാൻ സാധിച്ചതിൽ മോദിജിയെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു पहले इधर कॉलेज नहीं था गरीब आदमियों को ये जैसे गरीब आदमी अपने बच्चों को उधर भेजना केरल भेजना मुश्किल था आज इधर कॉलेज शुरू हुआ उसका बेटी इधर पढ़ता है और अच्छा मार्क मिला है टूरिज्म तो ग्रेजुएशन लेकिन आप लोग बच्चियों को पढ़ाओगे ना कुटिया पढ़ी के लिए निगल ये कॉलेज मैंने खास बच्चियों के लिए किया है ये कॉलेज कुटी वेडिया हमारी बच्चिया पढ़नी चाहिए हमें पेनकुटी गुरु पढ़ीण